ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെന്നുള്ളത് സാൻജോച്ചാൻ്റെ വീട്ടിലാണ് കേട്ടോ. പള്ളിയിലെ ഒരു പ്രോഗ്രാമിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളുമായിട്ടൊക്കെ എല്ലാവരും കൂടെ ഇവിടെ ഒത്തുകൂടിയതാണ്. കുറേ ദിവസങ്ങളായിട്ട് പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പാട്ടൊക്കെ ഒന്ന് ശരിയായി വന്നത് ഈ ഒരു സമയത്താണ്. ഏകദേശം ഒന്നൊന്നര മാസം എടുത്തിട്ടാണ് നമ്മൾ ഈ പ്രാക്ടീസൊക്കെ പൂർത്തിയാക്കിയത്. ഓരോ ആഴ്ചയും ഓരോരുത്തരുടെ വീട്ടിലായിരുന്നു പ്രാക്ടീസ് എല്ലാം സെറ്റ് ചെയ്തത്. എല്ലാ വട്ടവും ഓരോരുത്തരുടെ വീട്ടിൽ പ്രാക്ടീസ് വെക്കുമ്പോൾ ആദ്യം ഹോം ടൂറും പിന്നെ ഭക്ഷണവും അങ്ങനെ കഥയും കഥകളിയും കാര്യങ്ങളുമായിട്ട് കുറേ സമയം അങ്ങനെ അങ്ങ് പോകും. നമ്മുടെ ഈ പാട്ടും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് ടിജോയാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു പാട്ടാണ് ഈ വട്ടം നമ്മൾ സെലക്ട് ചെയ്തത്. ഈ ഒരു പ്രോഗ്രാമിൽ നമുക്കൊരു നേറ്റിവിറ്റി പ്ലേ ചെയ്യണമായിരുന്നു. അന്നേരം നമ്മുടെ ബീന ചേച്ചിയുടെ വീട്ടിൽ നിന്നുള്ള പുല്ലും കാര്യങ്ങളൊക്കെ പറിച്ച് കിട്ടിയൊരു ട്രേ ഒക്കെ എടുത്ത് ഒരു ഉണ്ണീശോനെ കിടത്താനായിട്ടുള്ളൊരു മെത്തയൊക്കെ സെറ്റാക്കിയിട്ടാണ് ഞങ്ങൾ നേരെ സ്റ്റോക്ക് ഓൺ ടെൻറ്റിലോട്ട് വെച്ച് പിടിച്ചത്. പ്രോഗ്രാമിൻ്റെ തലേന്ന് വൈകിട്ടും എല്ലാവരെയും പള്ളിയിലോട്ട് വിളിച്ചു വരുത്തിയിട്ട് അവിടെ വെച്ച് അവസാനത്തൊരു പ്രാക്ടീസൊക്കെ നടത്തി നമുക്കുള്ള പ്രശ്നങ്ങളും പോരായ്മകളൊക്കെ പരിഹരിക്കാനായിട്ട് നമ്മുടെ ഫ്രണ്ട്സൊക്കെ അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു നല്ല രീതിയിൽ പ്രാക്ടീസൊക്കെ നടത്തി പ്രാർത്ഥിച്ച് നമ്മൾ സ്റ്റോക്ക് ഓൺ ടെൻറ്റിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
വ്ളോഗ് ഇട്ട് കഴിഞ്ഞാലേ പള്ളി ഇറക്കി വിടുവോന്നോ എന്റെ ഒരു പേടി. ഏ പള്ളി ഇറക്കി വിടുവോന്നോ എന്റെ പേടി.
രാവിലെ ബ്രാഡ്ഫോർഡ് പോയിട്ട് ബേസിലിനെയും എടുത്ത് അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് സൈത്യേട്ടനും ജിയോചാനും വന്നു. ജിയോചാൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ സ്റ്റോക്ക് ഓൺ ടെൻറ്റിലേക്ക് പോയത്. ജിയോചാൻ്റെ പുതിയ വണ്ടി ആയതുകൊണ്ടും ജിയോചാന് അതിൻ്റേതായ ഒരു പേടിയും കാര്യങ്ങളും ജിയോചാനുണ്ട്. എങ്കിൽ പോലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ പ്രാക്ടീസ് പല ദിവസങ്ങളിലും പലരുടെ വീടുകളിലായിരുന്നു. പക്ഷേ അതിനൊന്നും വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ സാധിച്ചിരുന്നില്ല.
போடு ரிங்கு கோல்டன் ஸ்பாரோ என் நெஞ்சில ஆரோ நீ இல்லாத லைஃப் ரொம்ப சோரோ
ആണോ?
சிங்கிங் டூயட் வேற யாரோ கட்டில கட்டில கோலு இவ சிங்கல சுத்தின கேர்ளு சங்கதி என்னன்னு
സർവീസിന് പമ്പാണെന്നല്ലേ കാണുന്നില്ലേ?
ഞങ്ങൾ അങ്ങ് എത്തിയപ്പോഴത്തേക്കും പ്രോഗ്രാമൊക്കെ തുടങ്ങാൻ വേണ്ടി പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. സ്റ്റേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത്, കാരണം നമുക്ക് ആ ഹോള് തുറന്നു കിട്ടാനായിട്ട് ഏകദേശം കുറേ സമയമെടുത്തു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ നേരെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് ഇനിയും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടേതായ സ്ഥലത്ത് പോയി സ്ഥാനം പിടിച്ചു.
എന്ന് പറഞ്ഞ് ശ്രേഷ്ഠ ബാവ ട്യൂബിൽ കയറി എന്നോടുകൂടെ അണ്ടർഗ്രൗണ്ടിൽ കയറി യാത്ര ചെയ്ത്, എനിക്ക് വണ്ടിയില്ലാത്തതുകൊണ്ട് യാത്ര ചെയ്ത്.
നമ്മുടെ സ്വന്തം ബേസിൽ കുട്ടമ്പുഴയാണ് അവിടെ ആങ്കറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബേസിലിൻ്റെ കൂടെ ബേസിലിൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു ആങ്കറിങ് ചെയ്യാനായിട്ട്. ഏകദേശം ഇരുപത്തിരണ്ടോളം ടീമുകളാണ് ഈ ഒരു മത്സരത്തിനകത്ത് പങ്കെടുത്തത്. യു കെയുടെ പല സ്ഥലങ്ങളിലുള്ള ഇരുപത്തിരണ്ട് അടിപൊളി ടീമുകൾ. കുറച്ച് ലേറ്റായെങ്കിലും മത്സരം ആരംഭിച്ചു. ഇവിടെ ഈ മത്സരത്തിന് വന്നിരിക്കുന്ന എല്ലാ ടീമുകളും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഏകദേശം ഞങ്ങളുടെ പ്രോഗ്രാം അവസാനമായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാ പ്രോഗ്രാമും അവിടെ ഇരുന്ന് കാണാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ പ്രോഗ്രാമിനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. എല്ലാവരും ആകെ എക്സൈറ്റ്മെൻറ്റിലും പേടിയിലും ഒക്കെ ആയിരുന്നു. ഇനിയുള്ളത് ഞങ്ങളാണ്. ഞങ്ങളെ സ്റ്റേജിലേക്ക് വിളിച്ചു.
കന്യകമറിയാമിന്നാ പെറ്റാളുണ്ണിയെ മകുടങ്ങളെ മുടയും നോനേ സീയോനിതു കേട്ടപ്പോൾ അവനെ കണ്ടിടും മുൻപേ കമ്പം പൂണ്ടു നിധിമൊഴിവായി ചേരോദേസോട ബേത്ലഹേമിൽ നൃപതി ജനിച്ചെന്നാൽ കൊല്ലിച്ചാനായി വിട്ട ബേത്ലഹേം ശിശുവൃന്ദത്തെ വീഴ്ചയിലായി തൻ വാഴ്ച വാണാനീശോ എന്നെന്നും വരുവിൻ സ്തുതി പാടിടാം. നിജജനനത്തിൻ ദിവസത്തിൽ ഹാലേലുയ്യ ഹാലേലുയ്യ ബാരയ്ക്കുമോ.
വാനിയ
മൃദുഹസിത മനോഹര കലേവരം മധുരലാസ്യലീലാ കരചരണം തമോയാമദീപ്തനീതി ദിവാകരം കമനീയം ഗോശാലെ ശ്രീ യേശു സന്നിധാനം.
വരദലനയനം സുന്ദരാവതനുവർണം
ഇന്ദീവരദലനയനം സുന്ദരാവതനുവർണം
ഇശായി വംശതരുഷാഹി ഇശായി വംശതരുഷാഹി ദാവീദ് ഗോത്രേ ശ്രീ യേശുജാതം ആദിമധ്യാന്തരന്താമൃതം ദാവീദ് ഗോത്രേ ശ്രീ യേശുജാതം ആദിമധ്യാന്തരന്താമൃതം
ഇന്ദീവരദലനയനം.
ഗഗനഗലീലയിൽ ചന്ദന ശീതള മന്ദസമീരൻ പാടി ഹാലേലൂയ.
ഗഗനഗലീലയിൽ ചന്ദന ശീതള മന്ദസമീരൻ പാടി ഹാലേലൂയ. അത്യുന്നതങ്ങളിൽ ദേവനു മഹത്വം, അത്യുന്നതങ്ങളിൽ ദേവനു മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്കു ശാന്തി. ഇന്ദീവരദലനയനം.
കരയും കടലും തിരയും തീരവും ഒന്നാ. ദിവ്യസംഗമം, ദിവ്യസംഗമം, ദിവ്യസംഗമം. കരയും കടലും തിരയും തീരവും ഒന്നാ. ദിവ്യസംഗമം, ദിവ്യസംഗമം. ആരാവിൻ സ്വർഗം താണിറങ്ങി വന്നു. ധരണിയിൽ ദേവസുതൻ നമുക്കായി ജാതനാ. ഇമ്മാനുവേൽ, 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 ദൈവം നമ്മോട് കൂടെ, ദൈവം നമ്മോട് കൂടെ. ഒന്നായി ചേർന്നു പാടാം, ഒന്നായി ചേർന്നു പാടാം, ഒന്നായി ചേർന്നു പാടാം. മൃദുഹസിതാ മനോഹര കളേബരം, മധുരലാസ്യലീലാ കരചരണം. തമോയാമതീപ്ത നീതി ദിവാകരം കമനീയം ഗോശാലശ്രീ യേശു സന്നിധാനം, യേശു സന്നിധാനം.
കിട്ടിയില്ല അല്ലേ?
അതിൻ്റെ പല പ്രഖ്യാപനങ്ങളും കാര്യങ്ങളുമായിട്ട് അതിൻ്റെ നമ്മൾ ഏകദേശം പ്രതീക്ഷിച്ചത് റിസൾട്ടൊക്കെ സെക്കൻഡ്
എയ്റ്റി ഫൈവ്, എൺപത്തി അഞ്ച്.
അടുത്തതായി ആ തേർഡ് പ്രൈസ് ലഭിച്ചിരിക്കുന്ന ടീം, ടീമിന്റെ ചെസ്റ്റ് നമ്പർ two
ആകെ മൂന്ന് സമ്മാനങ്ങളാണ് ഉള്ളത്. ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി ഒന്ന് പൗണ്ടും സെക്കൻഡ് price അഞ്ഞൂറ്റി ഒന്ന് പൗണ്ടും തേർഡ് പ്രൈസ് മുന്നൂറ്റി ഒന്ന് പൗണ്ടും എവറോളിംഗ് ട്രോഫിയുമാണ്.
two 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 ടൂവിൽ സ്റ്റാർട്ട് ചെയ്യാണ്. ടു വൺ
നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തൊക്കെ പാടിയ പാട്ടായിരുന്നു.
സിക്സ്.
അപ്പം നമുക്ക് ചെറിയൊരു പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു സമ്മാനം കിട്ടണമേ എന്നാണ് അവിടെ ഇരുന്ന ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്.
ആ ടു വൺ സിക്സ് ചെസ്റ്റ് നമ്പറിലുള്ള ടീം മുമ്പോട്ട് കയറി വരണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു.
അതിനോടൊപ്പം തന്നെ ഒരു മാഗ്നിഫിസന്റ് എവർ റോളിംഗ് ട്രോഫിയും കിട്ടുന്നുണ്ട്, സ്പോൺസർഡ് ബൈ സാഫ്രോൺ എബിൻ.
രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്ന team chest number two three. ഞാൻ ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യാം. Two three two three six two three six.
ഞങ്ങളെ ചെസ്റ്റ് നമ്പർ കിട്ടിയപ്പോഴത്തേക്കും ഭയങ്കര അലയും ബഹളവും ആകപ്പാടെ ഭയങ്കര സന്തോഷവും.
Leeds Saint George ഇടവകയാണ് സെക്കൻഡ് സ്ഥാനത്ത്, സെക്കൻഡ് പൊസിഷനിൽ എത്തിയിരിക്കുന്നത്.
ഞങ്ങളെ സ്ഥാനം തുള്ളിച്ചാടിയ കൊള്ളാമെന്ന് എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചല്ല ഞങ്ങൾക്കൊരു സമ്മാനം കിട്ടുമെന്നുള്ളത്.
ലീഡ്സ് സെന്റ് ജോർജ് ഇടവകയിലെ ടീം അംഗങ്ങളെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
പക്ഷേ ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങൾക്കൊരു സമ്മാനം കിട്ടണമെന്ന്. ദൈവം സെക്കൻഡ് തന്നത് ദൈവത്തെ വളരെയധികം സ്തുതിക്കുന്നു.
എത്തിയപ്പോൾ തന്നെ ഭയങ്കര ആവേശവും ഭയങ്കര ഉത്സാഹവും എല്ലാം നമുക്ക് തോന്നിച്ചു.
രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്ന സെന്റ് ജോർജ് ലീഡ്സ്
എല്ലാവരും കാരണം അത്രയും എഫർട്ടൊക്കെ എടുത്ത്
Third third prize വിജയിക്ക്
ഇടവകയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. സ്റ്റേജിലേക്ക് വേഗത്തിൽ കടന്നു വന്ന് സമ്മാനം ഏറ്റുവാങ്ങണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു.
ഒന്നാം
സെക്കൻഡ് പ്രൈസ് വിജയിക്ക് ലഭിക്കുന്നത് three hundred and one pounds ആണ്, sponsored by B John Logistics. Sorry, തിരുത്തുണ്ട്, five hundred and one pounds sponsored by B John Logistics. They also are winning an ever rolling trophy sponsored by Serapion Ebit. Congratulations, Saint George Leeds.